എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ പത്രവാർത്തകളും നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന വാർത്തകളുമൊക്കെ ഒട്ടനവധി ആത്മഹത്യകളെ കുറിച്ചിട്ടാണ്. പല നിസ്സാര കാരണങ്ങളെ ചൊല്ലി ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം ഇന്ന് കേരളത്തിൽ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കേരളത്തിൽ നമ്മൾ ജില്ലകൾ നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്താണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ ഉണ്ടാവുന്നതെന്നാണ് കണക്ക്. മറ്റ് ജില്ലകളിലും ചെറുതൊന്നുമല്ല. ഇങ്ങനെ താഴെ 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 ഇരുപത്തിയേഴ് ശതമാനത്തോളം, മുപ്പത്തിരണ്ട് ശതമാനമാണ് തിരുവനന്തപുരത്തെങ്കിൽ തൃശ്ശൂർ ഇരുപത്തേഴ് ശതമാനത്തിൽ തൊട്ട് പിന്നിൽ തന്നെയുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ആത്മഹത്യകൾ നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥ. നമുക്കത് ഓരോ ആത്മഹത്യ എന്ന് പറയണതും നമുക്ക് അവരുടെ കാരണങ്ങൾ നമ്മൾ നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് വളരെ നിസ്സാര നിസ്സാരമായ കാര്യങ്ങളെ ചൊല്ലിയാണ് ഓരോ വ്യക്തിയും ആത്മഹത്യ ചെയ്യണമെന്ന്. കഴിഞ്ഞ ദിവസം ബസ്സിൽ വരുന്ന സമയത്ത് ഒരമ്മ എന്നെ വിളിക്കുകയാണ്. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ മെഡിക്കൽ കോളേജിലേക്ക് ബോഡി കൊടുക്കാൻ ഞാൻ എന്താ ചെയ്യേണ്ടത് ചോദിച്ചു. അപ്പോൾ ആ ചോദ്യത്തിലൊരു പ്രശ്നമുണ്ടല്ലേ. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, എന്ത് പറ്റി അമ്മ പറയൂ, ആരാണ് എന്നൊക്കെ ചോദിച്ചിങ്ങനെ വന്ന സമയത്ത് അമ്മ പറഞ്ഞു, എനിക്ക് രണ്ട് ആൺമക്കളും ഒരു മകളുമുണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിൽ എന്നെ നോക്കാനോ എന്നെ സംരക്ഷിക്കാനോ ആരും ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ എനിക്ക് മക്കളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ സ്വത്തും എൻ്റെ ബോഡിയും ഒക്കെ ഞാൻ മറ്റുള്ളവർക്ക് ദാനം ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിന് കൊടുക്കാനോ ആയിട്ടുള്ള ഒരു തീരുമാനമായിട്ടിരിക്കുന്നത്. ഇത്രയും കാലം ജീവിച്ചു, പക്ഷെ മക്കൾക്ക് വേണ്ടി ജീവിച്ചിട്ട് മക്കൾ അവസാനം ഇല്ല എന്നുള്ളൊരു അങ്ങനെ അമ്മയോട് സംസാരിച്ച് സമാധാനപരമായിട്ടൊരു മാർഗങ്ങളൊക്കെ ഉണ്ടാക്കി മക്കളുമായിട്ട് സംസാരിക്കാന്നുള്ള ധാരണ കൊടുത്തു. ആ അമ്മ വിളിച്ചതുകൊണ്ട് അമ്മയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് എനിക്ക് സാധിച്ചു എന്ന് പറയാം. പക്ഷെ പലപ്പോഴും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ഒരാളും മറ്റൊരാൾ വിളിക്കുകയോ അല്ലെങ്കിൽ മറ്റൊരാളോട് വിഷയങ്ങൾ പറയുകയോ ചെയ്യുന്നില്ല. അതാണ് ഇന്നത്തെ കാലത്തെ ആത്മഹത്യകൾക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം. കാരണം ആരും ആരും ഒന്നും അറിയുന്നില്ല. പക്ഷെ അതേസമയം ആത്മഹത്യ എന്ന് പറയണത് ചിന്ത പെട്ടെന്നുണ്ടാവുന്നതും അല്ല. അത് പല ദിവസങ്ങൾ അല്ലെങ്കിൽ മാസങ്ങളെടുത്ത് തീരുമാനമെടുത്തിട്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത്. അതിനു മുൻപ് തന്നെ ഇവരുടെ മുഖത്തും അല്ലെങ്കിൽ ഇവരുടെ ശരീരപ്രകൃതത്തിലും ഇവരുടെ മാനസിക വ്യതിയാ എല്ലാത്തിലും വ്യതിയാനങ്ങളുണ്ടാവും. കാരണം എന്തായാലും ഇവർക്കൊരു വിഷാദ ഭാവം ഉണ്ടാവും, ഒന്നിലും താല്പര്യമില്ലാത്തൊരു മുഖഭാവം ഉണ്ടാവും, ഒട്ടും എല്ലാത്തിലും അലസത ഉണ്ടാവും, ഒരു കാര്യവും ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല, ഒന്നിലേക്കും ചിലപ്പോൾ പോണുണ്ടാവില്ല. അപ്പോൾ ഇവരുടെ വിൽപത്രങ്ങളോ മറ്റോ ഒക്കെ മറ്റാർക്കെങ്കിലൊക്കെ എഴുതി വെക്കാനുള്ള പരിപാടികൾ നോക്കിയിരിക്കാം. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിന് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവാം. പക്ഷേ എനിക്ക് തോന്നുന്നു ഒന്നുകിൽ നമ്മളാരും അതിൽ ഇടപെടാതിരിക്കുകയോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോവുകയോ ചെയ്യുകയാണ്. അപ്പം അത്തരത്തിൽ ശ്രദ്ധിക്കാതെ പോകുമ്പോഴാണ് സമൂഹത്തിൽ എനിക്ക് തോന്നുന്നു ഇത്രയധികം നമ്മൾ സമൂഹവും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ തൊഴിലിടങ്ങളിലും ആണെങ്കിലും വിദ്യാഭ്യാസ സമ്പ്രദായം നമ്മുടെ കോളേജുകളിലാണെങ്കിലും സ്കൂളുകളിലാണെങ്കിലും ഒരു കുട്ടിയുടെ മാറ്റം കണ്ടു കഴിഞ്ഞാൽ അതെന്താണ് എന്താണ് പ്രശ്നമെന്ന് തിരിച്ചറിയാൻ അധ്യാപകർക്ക് സാധിക്കണം. അല്ലെങ്കിൽ ഒരു തൊട്ട് വീട്ടിൽ തന്നെ വീട്ടിലുണ്ടാവുന്ന കുടുംബാംഗങ്ങൾക്ക് എന്ത് പറ്റി, ഇന്നലെ വരെ ഉണ്ടായ മാറ്റമല്ലല്ലോ ഉണ്ടായിരുന്നത്, എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കാനുള്ള താൽക്കാലികമായിട്ടുള്ളൊരു മാനസിക ഒരു ആ ഒരു നമുക്കൊരു ചിന്തയുണ്ടായിരിക്കണം. അതുപോലെ നമ്മുടെ തൊഴിലിടങ്ങളിലാണെങ്കിലും ഇവർക്കെന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് കരുതി അവരെ ഒഴിവാക്കി വിടുകയല്ല, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ച് മനസ്സിലാക്കാനുള്ള ഒരു ഇത്തിരി നമ്മുടെ ഒരു ഇത്തിരി ഒന്ന് ഇരുന്ന് അവരെ ഒന്ന് കൂട്ടി ചേർക്കാൻ നമുക്ക് സാധിക്കണം. ഇങ്ങനെയൊക്കെ നമുക്ക് സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആത്മഹത്യ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും എന്നാണ്. കാരണം ഒരാളുടെ മാനസിക സംഘർഷങ്ങൾ അത് മറ്റുള്ളവരോട് പറയാതെ ഉള്ളിലൊതുക്കി, എനിക്കാരുമില്ല, എന്നെ ഇനി എനിക്കൊരിക്കലും ജീവിക്കാൻ സാധിക്കില്ല, എനിക്കിനി ഒന്നിൽ നിന്നും മുന്നോട്ട് പോകാനാവില്ല എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് തീർച്ചയായിട്ടും ആത്മഹത്യ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് മനുഷ്യർ പോകുന്നത്. അപ്പോൾ ആ മാനസിക സംഘർഷത്തിൽ നിന്ന് ഉണ്ടാവുന്ന മാനസിക സംഘർഷം വരുന്നതിന് മുമ്പ് തന്നെ ഇവരുടെ തലച്ചോറിലും കാര്യമായ വ്യതിയാനങ്ങൾ ഉണ്ടാവും. അവരുടെ പിന്നെ ചിന്തകളിലും അവരുടെ ആത്മനിയന്ത്രണത്തിലും ഒക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആ വ്യതിയാനങ്ങൾ ഇപ്പോൾ ഒട്ടുമിക്ക ഈ നമ്മൾ പഠനങ്ങളിലൊക്കെ പറയുന്നുണ്ട്, ആത്മഹത്യ ചെയ്തവരുടെ തലച്ചോറിൻ്റെ ഒരു പഠനമെടുത്ത് നോക്കുന്ന സമയത്ത് ഡോപ്പമിനിലാണെങ്കിലും അല്ലെങ്കിൽ സിറോട്ടോണിലാണെങ്കിലും ഒക്കെ വ്യത്യാസങ്ങൾ ഈ വ്യതിയാനങ്ങളിലൊക്കെ വ്യത്യാസം കുറവ് കാണിക്കുന്നുണ്ടെന്ന്. അപ്പോൾ അത് ഈ പഠനങ്ങളിലൊക്കെ വ്യക്തമായിട്ട് കാണുന്നുണ്ടെന്നാണ് പറയണത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അപ്പോൾ ഇത്തരത്തിലുള്ള ചിന്തകൾ പെട്ടെന്നുണ്ടാവുന്നതല്ല. അപ്പോൾ നമ്മളൊക്കെ ഒന്ന് ചുറ്റുമുള്ളവരെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ചുറ്റുമുള്ളവരിൽ എന്താണ് പ്രശ്നം എന്നൊന്ന് ഒന്ന് നമ്മൾ ചോദിക്കാനുള്ളൊരു മനസ്സ് കാണിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ആത്മഹത്യ ചിന്തകളും ആത്മഹത്യയിലൊക്കെ പോകുന്ന കാര്യങ്ങളും നമുക്കൊന്ന് കുറയ്ക്കാൻ സഹായിക്കാം. കാരണം ഈ കുട്ടികളാണെങ്കിൽ പോലും അല്ലെങ്കിൽ നമുക്ക് ഇന്ന് കേരളത്തിൽ വിദ്യാസമ്പന്നരാണെങ്കിൽ പോലും നമ്മുടെ ഇപ്പോഴത്തെ ജീവിത രീതികളും അല്ലെങ്കിൽ കുടുംബ പശ്ചാത്തലവും ഒക്കെ മാറിക്കഴിഞ്ഞു. എല്ലാവരും ഒറ്റപ്പെട്ട ജീവിതങ്ങളും അണു കുടുംബങ്ങളും ഒക്കെയായിട്ട് മാറിയതിൻ്റെ സാഹചര്യങ്ങളും ഒക്കെയായിട്ട് നമ്മൾ ഒറ്റപ്പെട്ട് കഴിയുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ഇതൊക്കെ ആവാം ഒരു പക്ഷേ ഈ ആത്മഹത്യ കൂടാനുള്ളൊരു കാരണം. കാരണം ആരും ആരും സ്വന്തം കാര്യങ്ങൾ ഒരു ആത്മാഭിമാനത്തെ പേടിച്ചുകൊണ്ടോ എന്തുകൊണ്ടോ ആരും ഒന്നും പുറത്തോട്ട് പറയുന്നില്ല, അല്ലെങ്കിൽ പങ്കുവയ്ക്കപ്പെടുന്നില്ല. മറ്റുള്ളവർ കളിയാക്കുമെന്നോ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ ഒന്നുമല്ലാതായി പോകുമെന്നോ ഒന്നൊക്കെയുള്ള ചിന്തകളാവാം പലപ്പോഴും. പക്ഷേ എങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ യുവതലമുറയെങ്കിലും ഇനിയെങ്കിലും ചിന്തിക്കുക. നിങ്ങൾ ഓരോ ഓരോ യുവതലമുറയും അല്ലെങ്കിൽ ചെറുപ്പം ആളുകൾ ഇങ്ങനെ മരിക്കുമ്പോൾ നമുക്ക് മനസ്സിലൊരുപാട് വേദനയുണ്ട്. കാരണം ഒരു നിസ്സാര നിസ്സാരമായിട്ടുള്ള കാരണങ്ങൾക്ക് വേണ്ടിയാണ് ഈ ആത്മഹത്യകൾ മുഴുവൻ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ചെയ്യുന്ന ആളുകൾ ഇനിയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ വിഷമങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ എത്രയോ മുന്നോട്ട് പോകാനുണ്ടെന്നറിയോ, എന്തൊക്കെ മാർഗങ്ങളുണ്ടെന്നറിയോ, ആ മാർഗങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ. ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും അത് പരിഹരിക്കാനുള്ള വഴികളുണ്ട് എന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം. അതാണ് നമ്മുടെ ജീവിതം. ചെറിയ ചെറിയ ഇപ്പോൾ ഒരു കാലില്ലാത്ത ഒരാൾ അല്ലെ ഷൂ ഇല്ല എന്ന് പറഞ്ഞിട്ട് കരയുന്ന ഒരാൾ കാലില്ലാത്ത ഒരാളെ കാണുന്ന സമയത്താണ് മനസ്സിലാക്കുന്നത്, ഓ ഷൂ ഇല്ലെങ്കിലും വലിയ കുഴപ്പമില്ല എന്നുള്ളത്. ഓ അയാൾക്ക് ആ ഷൂ ഇല്ല എന്നുള്ളത് വലിയ പ്രശ്നമില്ലാതായി മാറുന്നു. അതുപോലെ നമുക്ക് നമ്മുടെ ജീവിത രീതികളും ലോണുകളും മറ്റു കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ടാവാം. പക്ഷേ ഇതിലെല്ലാം പ്രതിവിധികളുണ്ടെന്നുള്ളതും തിരിച്ചറിയാൻ നമ്മൾ പഠിക്കണം. ഒന്നിലും പോയി ചാടാതെ, ലഹരിയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഉപയോഗിക്കാതെ, മറ്റ് അപകടങ്ങളിലേക്ക് ചെന്ന് ചാടാതെ മുന്നോട്ട് ധൈര്യമായിട്ട് പോകാനുള്ളൊരു കരുത്ത് നമുക്ക് ആർജിക്കാൻ ഇന്നത്തെ യുവതലമുറയ്ക്ക് സാധിക്കണം. അത് മാത്രമേ ഒരു വഴിയുള്ളൂ നമ്മുടെ ആത്മഹത്യയെ നമുക്ക് തിരുത്താനായിട്ട് അല്ലെങ്കിൽ ഒഴിവാക്കാനായിട്ട്. അപ്പം എല്ലാവരും അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കണമെന്നൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാവരും കൂട്ടായിട്ടുള്ളൊരു സമൂഹത്തിൻ്റെ ഒരു ശ്രമം തീർച്ചയായിട്ടും ഒരു വിജയത്തിലേക്ക് എത്തും. നമ്മളെല്ലാവരും നമ്മുടെ തൊട്ട് നിൽക്കുന്ന ആളുകളെ ഒന്ന് ശ്രദ്ധിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ ആത്മഹത്യയുടെ നിരക്കുകൾ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. Thank you.